L K quiz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികളാരെല്ലാം? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. നാടകവേദിയെപ്പറ്റിയുള്ള ആധികാരിക ഗ്രന്ഥം എന്നറിയപ്പെടുന്ന നാടകീയം എഴുതിയതാരാണ്? കൈനിക്കര കുമാരപ്പിള്ള. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മലയാള സാഹിത്യത്തിലെ ആദ്യ നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവ് ആര്? ഒ ചന്തുമേനോൻ. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഓടക്കുഴൽ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയതാര്? O V Vijayan. നിരൂപകനായി അറിയപ്പെട്ടിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ആദ്യകാല കവിതകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിൻ്റെ പേര് ചിന്താമാധുരി. മലയാളത്തിലെ ആദ്യ നാടകമായി കണക്കാക്കുന്ന മണിപ്രവാള ശാകുന്തളം എന്ന നാടകത്തിൻ്റെ രചയിതാവ് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവാര്? ചെറുകാട്. തിക്കോടിയൻ എന്നറിയപ്പെടുന്നത് ആര്? P Kunhananthan Nair. V K N എന്നത് ആരുടെ തൂലികാ നാമമാണ്? V K Narayanankutty. Cherukad എന്നറിയപ്പെടുന്നത് ആര്? ഗോവിന്ദ പിഷാരടി. ആശാ മേനോൻ എന്നറിയപ്പെടുന്നത് ആര്? കെ ശ്രീകുമാർ. നന്ദനാർ എന്നറിയപ്പെടുന്നത് ആരാണ്? P C Gopalan. Anand ആരുടെ തൂലികാ നാമമാണ്? സച്ചിദാനന്ദൻ. മഹാകവി ഒളപ്പമണ്ണയുടെ പൂർണ്ണനാമം എന്താണ്? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. മാലി എന്നറിയപ്പെടുന്നത് ആര്? ബി മാധവൻ നായർ. ഉറൂബ് എന്നറിയപ്പെടുന്നത് പി സി കുട്ടിക്കൃഷ്ണൻ. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യ കൃതി ഏത്? വർത്തമാന പുസ്തകം. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? S K Pottekkatt. കാടുകളുടെ താളം തേടി എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? സുജാത ദേവി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏത്? മദിരാശി യാത്ര.
കെ പി കേശവമേനോൻ രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏത്? ബിലാത്തി വിശേഷം. എൻ വി കൃഷ്ണവാര്യർ രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏത്? അമേരിക്കയിലൂടെ. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി എഴുതിയതാര്? A K Gopalan. K C Kesava Pillai രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏത്? കാശിയാത്ര. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വി ആർ കൃഷ്ണയ്യരുടെ യാത്രാവിവരണ കൃതി ഏത്? സോവിയറ്റ് യൂണിയനിലൂടെ. സാമൂഹ്യ പരിഷ്കരണത്തിന് ലക്ഷ്യമാക്കി വി ടി ഭട്ടതിരിപ്പാട് രചിച്ച നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഇടശ്ശേരി രചിച്ച പ്രശസ്തമായ നാടകം ഏത്? കൂട്ടുകൃഷി. ദ്രുതിമതി എന്ന പ്രശസ്ത നാടകത്തിൻ്റെ രചയിതാവ് പ്രേംജി. ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകത്തിൻ്റെ കർത്താവ് ആര്? N N Pillai. കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകത്തിൻ്റെ കർത്താവ് ആര്? തോപ്പിൽ ഭാസി. ഉള്ളൂർ എഴുതിയ നാടകം ഏതാണ്? അംബ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? വാസന വികൃതി. തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവാര്? U A Khader. Kuttipencil എഴുതിയതാരാണ്? കുഞ്ഞുണ്ണി മാഷ്. പ്രശസ്തരായ കവികളെ താരതമ്യം ചെയ്തുകൊണ്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച കൃതി ഏതാണ്? കവി ഭാരതം. രാമചരിതമാനസം എഴുതിയതാര്? തുളസീദാസ്.
രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങൾക്ക് പറയുന്ന പേരെന്ത്? Red book. ഇംഗ്ലീഷിൽ എഴുതുന്ന പഞ്ചാബി എഴുത്തുകാരി ആരാണ്? അമൃത പ്രീതം. The postman ആരുടെ ചെറുകഥയാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗീതാരഹസ്യം രചിച്ചതാരാണ്? ബാലഗംഗാധര തിലക്. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്ത്? Long walk to freedom. ഖുറാനിൽ എത്ര അധ്യായങ്ങളുണ്ട്? നൂറ്റി പതിനാല്. കാവ്യലോക സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. സ്വാതന്ത്ര്യസമരക്കഥയെ പശ്ചാത്തലമാക്കി തോപ്പിൽ ഭാസി രചിച്ച നാടകം മൂലധനം. കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന കവിത രചിച്ചത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കഥയില്ലാത്തവൻ്റെ കഥ ആരുടെ ആത്മകഥയാണ്? M N Paloor. മണ്ടൻ മുത്തപ്പ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കഥയിലെ കഥാപാത്രമാണ്? മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ രചനയാണ്? M S Namboodiripad. Thank you. L K quiz.